നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 23 മലയാളികളടക്കം ഏതാണ്ട് 50ഓളം ഭാരതീയർ കുവൈറ്റിൽ കത്തിക്കരിഞ്ഞ് ചലനമറ്റ് കിടക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി എന്ത് ചെയ്യുകയായിരുന്നു എന്ന് അറിയാമോ? ഇവിടെ ചില സിനിമാ താരങ്ങൾക്ക് പുരസ്കാരം നൽകുകയായിരുന്നു. ഈ സിനിമാ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നോക്കണം. കനി കുസൃതി അടക്കമുള്ളവരാണ്. ഇവർ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ക്യാൻ ഫെസ്റ്റിവലിൽ പോയി അവിടെ ചില പുരസ്കാരങ്ങളും സിനിമാ പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വത്തക്ക ബാഗൊക്കെ പൊക്കിക്കാണിച്ച മഹതിയാണ് ഈ കനി കുസൃതി. എന്താ വത്തക്ക ബാഗ് പൊക്കിക്കാണിച്ചതിൻ്റെ ചേതോവികാരം? അത് മനുഷ്യത്വം. അവിടെ കൊല്ലപ്പെടുന്ന പാലസ്തീനിലെ ജനങ്ങളോടുള്ള ആ പിന്തുണ, സഹാനുഭൂതി, ഇതൊക്കെ പ്രകടമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വത്തക്ക ബാഗ് പൊക്കിപ്പിടിച്ചത്. അതേ ആൾ 23 മലയാളികൾ ചലനമറ്റ് കത്തിക്കരിഞ്ഞ് അവിടെ എവിടെ കുവൈറ്റിൽ കിടക്കുമ്പോൾ 23 മലയാളികളാണ്, മൊത്തം ഇന്ത്യക്കാർ 50-ന് മുകളിലുണ്ട്. ഇവിടെ ഇളിച്ചുകൊണ്ടുപോയി അവാർഡ് വാങ്ങുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ഈ കൊട്ടിഘോഷിച്ച ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഗതി എവിടെ? എവിടെ? ഏതോ നാട്ടിലെ ഏതോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വത്തക്കാ വാഗും പൊക്കിപ്പിടിച്ചുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ആൾ സ്വന്തം നാട്ടിലെ 23 പേര് ചലനമറ്റ് കടക്കുമ്പോൾ ഇളിച്ചു പിടിച്ച് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയിരിക്കുന്നു. ഇനി അതിൻ്റെ ബാക്കി കൂടെ അറിയണം. ഈ അവാർഡ് ദാനം നടക്കേണ്ടിയിരുന്നത് മാസ്കറ്റ് ഹോട്ടലിൽ വെച്ചായിരുന്നു. പക്ഷേ ആ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ അതൊരു വലിയ ആഘോഷം പോലെ ആവുകയും ഒടുവിൽ പത്രക്കാരും എല്ലാം കൂടെ കൂടി ഇതിനെ വലിയ വിവാദമാക്കി പിണറായി വിജയനും കൂട്ടരുമടക്കം ഏറിപ്പോവും. ഏറിപ്പോവാനൊന്നുമില്ല, ആ മനുഷ്യൻ ഏതാണ്ട് 24 മണിക്കൂറും ഏറിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇതിനു വേണ്ടി അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ വിളിച്ചു വരുത്തി ഇവർക്കെല്ലാം അവാർഡ് കൊടുക്കുന്നു. എങ്കിൽ പിന്നെ അതങ്ങ് മാറ്റി വെച്ചുകൂടായിരുന്നു? 4-5 ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ ആകാശം ഇടിഞ്ഞൊന്നും വീഴത്തില്ലല്ലോ. ഈ ഇളിച്ചു പിടിച്ചുകൊണ്ട് ക്യാനിലൊക്കെ പോയി വത്തക്കാ ഭാഗം പൊക്കിപ്പിടിച്ച് പലസ്തീനിലെ മരണപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് പിന്തുണ പ്രഖ്യാപിച്ച ഒരാൾക്ക് സ്വന്തം നാട്ടിലെ 23 പേർ അവിടെ ഇതുപോലെ ചലനമറ്റ് കിടക്കുമ്പോൾ തങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്ന ഒരു കാര്യം ഒന്ന് മാറ്റിവെച്ചാൽ എന്തായിരുന്നു കുഴപ്പം? ആകാശം ഇടിഞ്ഞു വീഴുമായിരുന്നോ കനി കുസൃതി? അപ്പോൾ ഇവറ്റകളുടെയൊക്കെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കണം. അവിടെ പ്രകടനപരത കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാനിൽ പോയിട്ട് ഈ അഭ്യാസം എല്ലാം അവർ കാണിച്ചത്. യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ 1% മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാതെ അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ അവർ കൂട്ടമായി മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ, അദ്ദേഹത്തിന് അതിനുള്ള വകതിരിവൊന്നുമില്ല, അതുകൊണ്ട് അദ്ദേഹം അത് മാറ്റിവെക്കും എന്ന് നമുക്ക് ചിന്തിക്കുക വയ്യ. ഇവരെങ്കിലും ഒന്ന് അഭ്യർത്ഥിച്ചിട്ട് അതൊന്ന് മാറ്റിവെക്കാൻ പറയണമായിരുന്നു. പറഞ്ഞില്ല. അത് നടന്ന് ഇടിച്ചു പിടിച്ച് ഫോട്ടോയും കണ്ട് കാണിക്കുന്നു. നോക്കൂ, ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ വല്ല പ്രതിനിധികളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഏതൊക്കെ തരത്തിലായിരിക്കും ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതിലെടുത്തിട്ട് ആഘോഷിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പിന്നെ മറ്റൊരു വഴി കൂടെ ലോക കേരള സഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷം വർഷമായിട്ട് നമ്മൾ കാണുന്ന ഒരു കലാപരിപാടിയാണ്. എന്തോ ഒരു ചടങ്ങ് പോലെ എല്ലാ വർഷവും ഇവിടെ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിചിത്രമായിട്ടുള്ള കലാപരിപാടിയാണ്. ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, ഈ ലോക കേരള സഭ നടത്തിയതുകൊണ്ട് കേരളത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ നടത്തുന്നത്? ഇത്രയും ലക്ഷങ്ങളും കോടികളും മടക്കി ഈ മാമാങ്കം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണ്? അതുപോലും മാറ്റി വെച്ചിട്ടില്ല. എത്ര പോലീസുകാരെയാണ് നിയമസഭയുടെ മുന്നിൽ തന്നെ പിടിച്ചിട്ടിരിക്കുന്നത് എന്ന് നോക്കുക. എല്ലാം ഇവിടെ വൃത്തിയായിട്ട് കിടക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു മന്ത്രിയെ കുവൈറ്റിലോട്ട് തള്ളിക്കയറ്റി വിടാത്തതിന്റെ കുഴപ്പമേ ഉള്ളായിരുന്നു. അത് തടഞ്ഞപ്പോൾ കേന്ദ്രത്തിനെതിരെ ദാ DYFI സമരവും കണ്ടിറങ്ങിയിരിക്കുന്നു. ഉളുപ്പുമില്ല, മാനവുമില്ല, നാണവും ഇല്ല, ഒന്നുമില്ലാതായല്ലോ ഇവന്മാർക്കെന്ന് ഓർക്കുമ്പോഴാണ് കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാണ്.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.